പ്രശസ്ത ചിന്തകൻ അലാൻ ബ്ലൂം വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത് "Education is the movement from darkness to light" എന്നാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി നടത്താൻ വിദ്യാഭ്യാസം പ്രയോജനം ആകേണ്ടതുണ്ട്, പ്രചോദനമാകേണ്ടതുണ്ട്. ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യവും അർത്ഥവും നിർണയിക്കാൻ വിദ്യാർത്ഥികൾക്കാവണം. ചരിത്രങ്ങൾ വായിച്ചു തള്ളുന്നതിനപ്പുറം ജീവിതം കൊണ്ട് ചരിത്രം രചിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പൂർവികർ അത്തരം ഒരുപാട് രചി ചരിത്രങ്ങൾ രചിച്ചവരാണ് എന്ന് നമുക്ക് ചരിത്ര പുസ്തകങ്ങളിലൂടെ കണ്ടുപിടിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളെപ്പോലുള്ള പുതുതലമുറക്ക് ഡിജിറ്റൽ ഡിജിറ്റൽ രംഗത്തെ അനന്ത സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തി ഉന്നതങ്ങൾ ഉന്നതങ്ങൾ കീഴടക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ പ്രതിഭാത്വം തെളിയിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ ഉദാത്തമായ ധാർമ്മിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കൂടി നമുക്ക് സാധിക്കണം.